ഹലോ, LEARNING POINT ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തുല്യതാ പാഠാവലി ജീവശാസ്ത്രം പത്താം ക്ലാസ്സിലെ മനുഷ്യ ശരീരം അവയവങ്ങളുടെ സഹകരണ സംഘം എന്ന പാഠഭാഗത്തിലെ ദഹന വ്യവസ്ഥ എന്ന ഭാഗത്തിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒറ്റയ്ക്ക് ചെയ്യാം ദിത്തിരി മാത്രം, ഒന്നിച്ച് ചെയ്യാം ഒത്തിരി ഒത്തിരി. Helen Keller. ദഹനം എന്നാൽ എന്ത്? സങ്കീർണമായ ആഹാര പദാർത്ഥങ്ങളെ ആഗിരണത്തിന് ഉതകുന്ന തരത്തിൽ ലഘുഘടകങ്ങളാക്കി മാറ്റുന്ന പ്രക്രിയയാണ് ദഹനം. ദഹന വ്യവസ്ഥ എന്നാൽ എന്ത്? ദഹന വ്യവസ്ഥ എന്നാൽ ആഹാരം ദഹിപ്പിക്കുകയും ശരീരം ആവശ്യമുള്ള ഊർജവും പോഷകങ്ങളും ആഹാരത്തിൽ നിന്നും ആഗിരണം ചെയ്യുകയും ചെയ്യുന്ന ശാരീരിക പ്രക്രിയയാണ് ദഹന വ്യവസ്ഥ. ദഹന വ്യവസ്ഥയുടെ പ്രധാന ഭാഗങ്ങൾ വായ്, അന്നനാളം, ആമാശയം, ചെറുകുടൽ, വൻകുടൽ. ഇതാണ് നമ്മുടെ ദഹന വ്യവസ്ഥ എന്ന് പറയുന്നത്. അതായത് ദഹനം ആരംഭിക്കുന്നത് വായിൽ വെച്ചാണ്. ആഹാര സ്വീകരണമാണ് ആദ്യത്തെ ഘട്ടം എന്ന് പറയുന്നത്. ആഹാരം സ്വീകരിക്കുന്ന വഴി പല്ലുകൊണ്ട് ഭക്ഷണം ചവച്ചരയ്ക്കുകയും നാവ് കൊണ്ട് രുചിച്ചറിയുകയും ഉമിനീരിൽ കുഴയ്ക്കുകയും ചെയ്യുന്നു. നമ്മുടെ കഴിക്കുന്ന ഭക്ഷണത്തിൽ എന്തെങ്കിലും രോഗാണുക്കൾ ഉണ്ടെങ്കിൽ അവയെ നശിപ്പിക്കാനായിട്ട് ഉമിനീരിൽ ഒരു രാസാഗ്നിയുണ്ട്. അതിൻ്റെ പേരാണ് ലൈസോസൈം. അതിനുശേഷം അവ അന്നനാളത്തിലേക്ക് കടക്കുന്നു. അന്നനാളത്തിൽ അവ തരംഗ രൂപത്തിലാണ് ചലിക്കുന്നത്. ഈ തരംഗ രൂപത്തിലുള്ള ചലനത്തെ പറയുന്ന പേരാണ് പെരിസ്റ്റാൾസിസ് എന്ന് പറയുന്നത്. തരംഗ രൂപത്തിലുള്ള ചലനമാണ് പെരിസ്റ്റാൾസിസ്. അന്നനാളത്തിന് ഇരുപത്തി അഞ്ച് സെന്റിമീറ്റർ നീളമുണ്ട്. അതിനുശേഷം അവ ആമാശയത്തിലേക്ക് എത്തുന്നു. ആമാശയത്തിൽ നാല് ടു അഞ്ച് മണിക്കൂർ വരെ ദഹനം നടക്കുന്നുണ്ട്. ആമാശയത്തിൽ കൈം എന്ന രൂപത്തിലാണ് ഉള്ളത്. കൈം എന്ന് പറഞ്ഞാൽ അതിൽ ഭക്ഷണമുണ്ട്, അതുപോലെ ആസിഡ് എച്ച് സി എൽ എന്ന ആസിഡുമുണ്ട്, അതുപോലെ പെപ്സിൻ എന്ന എൻസൈമുണ്ട്. പെപ്സിൻ എന്ന എൻസൈം അതായത് രാസാഗ്നിയും ഉണ്ട്. ഈ ഇവയുടെ ഒരു സംയോജ്യ രൂപമാണ്, അതായത് കുഴമ്പ് രൂപമാണ് കൈം എന്ന് പറയുന്നത്. ഈ കൈമാണ് എവിടേക്ക് എത്തുന്നത്? ചെറുകുടലിൽ എത്തുന്നത്. ഈ കൈം എന്നാൽ ആസിഡിൻ്റെ ഒരു സാന്നിധ്യമുണ്ട്, അതായത് ഹൈഡ്രോക്ലോറിക് ആസിഡ് അടങ്ങിയിട്ടുള്ള ഒരു പദാർത്ഥമാണ് കൈം എന്ന് പറയുന്നത്. അവ ചെറുകുടലിൽ എത്തുന്നു. ചെറുകുടലിന് ഏകദേശം അഞ്ച് ടു ആറ് മീറ്റർ വരെ നീളമുണ്ട്. അഞ്ച് ടു ആറ് മീറ്റർ വരെ നീളമുണ്ട് ചെറുകുടലിന്. ചെറുകുടലിൽ വെച്ച് ഏകദേശം തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തോളം ഭക്ഷണം ആഗിരണം ചെയ്യുന്നു. ഭക്ഷണത്തിൽ നിന്നും പോഷക ഘടകങ്ങൾ ചെറുകുടലിൽ നിന്നും രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നു. ബാക്കിയുള്ളവ വൻകുടലിലേക്ക് കടക്കുന്നു. വൻകുടലിന് ഏകദേശം ഒന്ന് ഒന്ന് പോയിൻറ്റ് അഞ്ച് മീറ്റർ നീളമാണുള്ളത്. ഒന്ന് പോയിൻറ്റ് അഞ്ച് മീറ്റർ നീളം. വൻകുടലിൽ നിന്നും ജലം, ലവണം, അതുപോലെ വിറ്റാമിൻ കെ, നമ്മുടെ ശരീരത്തിലെ ബാക്ടീരിയ നിർമ്മിക്കുന്ന വിറ്റാമിൻ കെയും നമ്മുടെ ശരീരം ആഗിരണം ചെയ്യുന്നു. വൻകുടലിൽ നിന്നും ബാക്കിയുള്ളവ മലം എന്ന രൂപത്തിൽ മലദ്വാരത്തിലൂടെ പുറത്തേക്ക് പോകുന്നു. ഇതാണ് നമ്മുടെ ദഹന വ്യവസ്ഥ എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം അടുത്ത ചോദ്യം എന്താണ്?
അടുത്ത ചോദ്യം, പോഷണ പ്രക്രിയയിലെ ആദ്യഘട്ടം ആഹാര സ്വീകരണം. ആഹാര പദാർത്ഥങ്ങളുടെ ദഹനം ആരംഭിക്കുന്നത് വായ. അന്നജത്തിന്റെ ആദ്യ പടിയിലുള്ള ദഹനം നടക്കുന്നത് വായയിൽ വെച്ച്. ഭക്ഷണ പദാർത്ഥങ്ങളെ ഉമിനീരുമായി കൂടിക്കലർത്തുകയും പല്ലുകൾക്ക് ചവച്ചരയ്ക്കുന്നതിന് വേണ്ട ദഹനം സഹായം ചെയ്യുകയും ചെയ്യുന്നത് ആരാണ്? നാവ്. ഉമിനീർ പ്രവർത്തിക്കുന്ന ഭക്ഷ്യഘടകം അന്നജം. മനുഷ്യരിൽ രൂപം കൊള്ളുന്ന സ്ഥിരദന്തങ്ങളുടെ എണ്ണം മുപ്പത്തിരണ്ട്. കുട്ടികളിൽ അവ ഇരുപത് എണ്ണമാണുള്ളത്. അവയെ പാൽപ്പല്ല് എന്നാണ് വിളിക്കുന്നത്. അടുത്ത ചോദ്യം, മനുഷ്യരിലെ നാല് തരം പല്ലുകൾ: ഉളിപ്പല്ല്, കോമ്പല്ല്, ചർവണകം, അഗ്രചർവണകം. ഉളിപ്പല്ല് എട്ട്, കോമ്പല്ല് നാല്, അഗ്രചർവണകം എട്ട്, ചർവണകം പന്ത്രണ്ട്. ഉളിപ്പല്ല് ഉളിപ്പല്ല് എത്ര എണ്ണമാണുള്ളത്? എട്ട് എണ്ണം. ഇതാണ് ഉളിപ്പല്ല് എന്ന് പറയുന്നത്, എട്ട് എണ്ണം. കോമ്പല്ല് നാല്, അഗ് ചർവണകം ചർവണകം എട്ട്, അഗ്രചർവണകം പന്ത്രണ്ട്. ഉളിപ്പല്ല് എട്ട്, കോമ്പല്ല് നാല്, ചർവണകം എട്ട്, അഗ്രചർവണകം പന്ത്രണ്ട്. അടുത്ത ചോദ്യം, നമ്മുടെ പല്ല് നിർമ്മിച്ചിരിക്കുന്നത് കാൽസ്യം ഫോസ്ഫേറ്റ് എന്ന വസ്തുക്കൾ കൊണ്ടാണ്. അതുപോലെ നമ്മുടെ പല്ലിൽ വെള്ള നിറമാണുള്ളത്. ഈ വെള്ള നിറത്തിന് കാരണം ഇനാമൽ എന്ന വസ്തുവാണ്. ഇനാമലാണ് നമ്മുടെ ശരീരത്തിലെ ഏറ്റവും കടുപ്പമേറിയ ഭാഗം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കടുപ്പമേറിയ ഭാഗമാണ് ഇനാമൽ. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ പല്ല് കേടുവരുത്തുന്ന കാരണം ലാക്റ്റിക് ആസിഡാണ്. നമ്മുടെ ഭക്ഷണത്തിൽ അടങ്ങിയിട്ടുള്ള ലാക്റ്റിക് ആസിഡാണ് നമ്മുടെ പല്ലുകളെ കേടുവരുത്തുന്നത്. അടുത്ത ചോദ്യം, ആമാശയ രസത്തിലെ ഘടകങ്ങൾ: Pepsin, hydrochloric acid, sodium chloride. Pepsin, hydrochloric acid, sodium chloride. അടുത്തത്, ആമാശയത്തിലെ കുഴമ്പ് രൂപത്തിലുള്ള ഭക്ഷണമാണ് കൈം. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആമാശയ ഭിത്തിയിലുള്ള മാംസപേശികളുടെ പ്രത്യേക ചലനം മൂലം ഭക്ഷണവും ആസിഡും അതുപോലെ പെപ്സിൻ എന്ന പേരിലുള്ള എൻസൈമും നന്നായി കുഴച്ച് ചേർക്കപ്പെട്ട് ഒന്ന് മണി രണ്ട് മണിക്കൂറിനകം കുഴമ്പ് രൂപത്തിലാകും. ഇതിനെയാണ് കൈം എന്ന് വിളിക്കുന്നത്. ഇത് ആമാശയത്തിൽ നിന്നും ചെറുകുടലിലേക്ക് പ്രവേശിക്കുന്നു. ആമാശയത്തിൽ മാംസ്യത്തെ ദഹിപ്പിക്കുന്ന രാസാഗ്നി പെപ്സിൻ. ആമാശയത്തിൽ കൊഴുപ്പിനെ ദഹിപ്പിക്കുന്ന രാസാഗ്നി ലിപ്പേസ്. അതായത് ആമാശയ ഭിത്തിയിലെ ചില കോശങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന രാസാഗ്നികളാണ് പെപ്സിൻ, ലിപ്പേസ് എന്നിവ. അപ്പോൾ മാംസ്യത്തെ ദഹിപ്പിക്കുന്നത് പെപ്സിനും കൊഴുപ്പിനെ ദഹിപ്പിക്കുന്നത് ലിപ്പേസ് എന്ന രാസാഗ്നിയുമാണ്. അൾസർ എങ്ങനെയാണ് ഉണ്ടാകുന്നത്? ആമാശയത്തിൽ ഭക്ഷണമില്ലാത്ത സമയത്ത് ആസിഡ് പ്രവേശ പ്രവർത്തിച്ച് ആമാശയത്തിലെ കോശങ്ങളിൽ മുറിവുകളോ പൊള്ളലുകളോ ഉണ്ടാക്കുന്നു. ഇങ്ങനെയാണ് അൾസർ ഉണ്ടാകുന്നത്. പിത്തരസം ഉൽപ്പാദിപ്പിക്കുന്ന അവയവം കരൾ. പിത്തരസം ഉൽപ്പാദിപ്പിക്കുന്ന അവയവമാണ് കരൾ.
ആമാശയത്തിൽ നിന്നും വരുന്ന അമ്ലഗുണമുള്ള ഭക്ഷണത്തെ ക്ഷാരഗുണം ഉള്ളതാക്കുന്നത് ദഹനരസം പിത്തരസം. ആമാശയത്തിൽ നിന്നും വരുന്ന അമ്ലഗുണം, അതായത് ആസിഡ് ഗുണമുള്ള ഭക്ഷണത്തെ ക്ഷാരഗുണം ഉള്ളതാക്കുന്നത് പിത്തരസമാണ്. പിത്തരസം സംഭരിക്കപ്പെടുന്നത് പിത്താശയത്തിൽ. ഇനി പറയുകയാണെങ്കിൽ പിത്തരസത്തിൽ ഒരു വർണ്ണകമുണ്ട്, അതായത് മഞ്ഞ നിറത്തിൽ കാണപ്പെടുന്ന വർണ്ണകമുണ്ട്, ബിലിറൂബിൻ, ബിലിവെർഡിൻ. അതിൽ ബിലിറൂബിൻ്റെ നിറം മഞ്ഞ നിറമാണ്. അവ രക്തത്തിൽ കലർന്നാൽ നമ്മുടെ ശരീരം മൊത്തം മഞ്ഞ നിറമാകും. അങ്ങനെയാണ് മഞ്ഞപ്പിത്തം എന്ന രോഗമുണ്ടാകുന്നത്. കൊഴുപ്പിനെ ചെറുകണികകളാക്കുന്ന ദഹനരസം പിത്തരസം. ദഹനം പൂർത്തിയാവുന്ന ദഹനവ്യൂഹം എന്ന് പറയുന്നത് ചെറുകുടലാണ്. അതായത് തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളം ദഹനം പൂർത്തിയാകുന്നത് ചെറുകുടലിൽ വെച്ചാണ്. നമ്മുടെ പോഷക വസ്തുക്കൾ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നു ചെറുകുടലിൽ വെച്ച്. ധാന്യകം, മാംസ്യം, കൊഴുപ്പ് എന്നിവയുടെ പൂർണ്ണമായ ദഹനം നടക്കുന്നത് ചെറുകുടലിൽ വെച്ച്. ആഹാരത്തിലെ പോഷകാംശങ്ങളിൽ അധികവും രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നത് ചെറുകുടലിൽ വെച്ച്. ജലം, ലവണം, ബാക്ടീരിയകൾ നിർമ്മിക്കപ്പെടുന്ന വിറ്റാമിൻ കെ എന്നിവ ആഗിരണം ചെയ്യപ്പെടുന്ന ഭാഗം വൻകുടൽ. ശരീരത്തിൽ വിറ്റാമിൻ കെ ഉൽപ്പാദിപ്പിക്കുന്ന ബാക്ടീരിയകൾ കാണപ്പെടുന്നത് വൻകുടൽ. അപ്പൻഡിസൈറ്റിസ് എന്നാൽ എന്ത്? അപ്പൻ അപ്പൻഡിക്സിനുണ്ടാകുന്ന രോഗമാണ് അപ്പൻഡിസൈറ്റിസ്. അപ്പോൾ എവിടെയാണ് അപ്പൻഡിക്സ് കാണപ്പെടുന്നത്? വൻകുടലിനോട് ചേർന്നാണ് അപ്പൻഡിക്സ് കാണപ്പെടുന്നത്. ഇതാണ് അപ്പൻഡിക്സ്, വൻകുടൽ. ഇതാണ് വൻകുടൽ. വൻകുടലിനോട് ചേർന്നുള്ള ഭാഗമാണ് എന്ത്? അപ്പൻഡിക്സ് എന്ന് പറയുന്നത്. അപ്പൻഡിസൈറ്റിസ് എന്ന രോഗമുണ്ടാകുമ്പോൾ വയറിൽ കടുത്ത വേദനയാണ് ലക്ഷണം ഉണ്ടാകുന്നത്. Next, thank you. Like, share and subscribe.